ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഷാജിത ഷാജിയാണ് ഇന്നത്തെ നമ്മുടെ കണ്ടൻറ്റ്. അപ്പോൾ ഷാജിത ഷാജിയെക്കുറിച്ച് പറയുമ്പോൾ ഓരോരുത്തരും നിങ്ങൾക്ക് വേറെ കണ്ടൻറ്റൊന്നും ഇല്ലേന്ന് വെച്ചാൽ വേറെ കണ്ടൻറ്റ് ഇല്ലായികയല്ല, ഇതെടുത്ത് നിങ്ങളിൽ കാണിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം ഇത് നിങ്ങളിലും അല്ലെങ്കിൽ നിങ്ങൾ പിള്ളേരൊക്കെ കാണുന്ന ആ ഒരു ചാനലാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലോട്ട് എത്തും. അത് നിങ്ങൾ പിള്ളേരും അത് കണ്ട് പഠിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിലോട്ട് എത്തിക്കണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു കണ്ടൻറ്റ് എടുത്തത്. ഏതായാലും ഷാജിത ഷാജി പറയുന്ന ചില കാര്യങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും, ആ ശരിയാണ് എന്ന്. ഏതായാലും അതൊന്ന് ഞാൻ എടുത്ത് ഇവിടെ വയ്ക്കാം.
അയക്കടാ പറയും. ഏട്ടനെ മേടിച്ച പൈസ.
ആദ്യം നിന്റെ ഏട്ടന്റെ പൈസ വെക്കടാ. എന്റെ ഉമ്മാനെ തൊട്ടാണ്ട് നിന്റെ കൈ വെട്ടുണ്ടോ?
ആ ആ വാടാ വീട്ടിൽ കയറി.
ഞാനേ സീനാനെ കുറച്ച് പോയിട്ട് പുല്ലുണ്ട്. സീനാനെ കുറച്ച് പോയിട്ട് പുല്ലുണ്ട്. നാടിനെ കറിയും കൂടി ഇടണ്ട. കോഴിക്കാരും കപ്പയിലും ഇതൊക്കെ ഞങ്ങളുടെ കൂടെ അല്ലേ എനിക്ക്.
അടാ സിനാനെ, നീ നിന്റെ ഇക്കാന്റെ പൈസ അയക്കടാ സിനാനെ, നാറി സിനാനെ. നിന്റെ ഇക്ക മേടിച്ച പൈസ ആദ്യം പോലീസുകാരുടെ അടുത്ത് കൊണ്ടു കൊടുക്കാൻ പറയടാ സ്റ്റേഷനിൽ. എന്നിട്ട് നീ വർത്താനം പറയടാ മോനെ. ഞാൻ സിനാനെ എന്നെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നടാ നീ നാറി.
സീനാനെ സീനാനെ
നിന്റെ ഉമ്മാനും ഉപ്പാനും ആദ്യം നോക്കടാ നീ, എന്നിട്ട് നീ സംസാരിക്കടാ സിനാനെ മോനെ.
സീനാനെ സീനാനെ സീനാനെ
സിനാനെ, ചരിത്രം നിന്റെടാ പുറത്ത് വരാൻ പോകുന്നത്, എന്റെ അല്ലടാ സിനാനെ.
സീനാനെ
നിന്റെ ചരിത്രം നിന്റെ ഇക്കാന്റെ ചരിത്രോടാ പുറത്ത് വരാൻ പോകുന്നത്. വീഡിയോ എഡിറ്റിംഗിലുണ്ടടാ. ഓക്കെ, വീഡിയോ എഡിറ്റിംഗിൽ കോൾ റെക്കോർഡിങ് കാര്യങ്ങൾ വേറുള്ളത് നിന്റെ കൂട്ടുകെട്ട് എന്തൊക്കെ എന്തെല്ലാം നിന്റെ ഇക്കാട് നടക്കുന്നത് എല്ലാം എന്റെ ലിസ്റ്റിൽ വന്നിട്ടുണ്ടടാ.
സീനാനെ നീ തന്നിട്ടാ
വീഡിയോ വൈകാണ്ട് ഞാൻ ഇറക്കോടാ തെളിവ് സഹിതം. നീ ഇറക്കടാ മോനെ, പുന്നാര് മോനെ, നീ ഇറക്കടാ. ഞാനൊന്ന് കാണട്ടടാ മോനെ. ഓക്കെ, എന്നെ ഉണ്ടാക്കണ്ടടാ.
അന്ന്
എന്നെ വെച്ച് ഇനി നീ യൂട്യൂബ് തുടങ്ങിയിട്ട് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്ന. ആദ്യം നിന്റെ ഉമ്മാനും ഉപ്പാനും നോക്കടാ. ഒരു തുണി കഷ്ണം എടുത്തു കൊടുക്കടാ ആദ്യം, എന്നിട്ട് വർത്താനം പറയടാ. കഴിഞ്ഞ പെരുന്നാൾക്ക് നാറി ഞാൻ എടുത്തു കൊടുത്തടാ ഡ്രസ്സ്, എന്റെ എളാമാക്ക് ഞാൻ എടുത്തു കൊടുത്തത്.
ഞാൻ നിങ്ങളെ
നീ എന്നെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കുന്ന നാറി, എനിക്ക് ചത്തൂടടാ പോയിട്ട്. കുറച്ച് വിഷം മേടിക്കുക, കുടിക്കുക, ചാവുക, അതാ നല്ലത്. തന്തയ്ക്കും തള്ളയ്ക്കും ഉപകാരമില്ലാത്ത ജന്തുക്കൾ പോയി ചാവുകയാണ് നല്ലത്. ഓക്കെ, കൂടുതലൊന്നും പറയാനില്ലടാ സിനാനെ. നല്ല സിനാനല്ലേ, പോയിട്ട് നിന്റെ ഇക്കാനോട് തരാനുള്ള ബാക്കി പൈസയും കൂടി ഇങ്ങോട്ട് തരാൻ പറയടാ മോനെ. ഓക്കെ, ഡൺ. ഓക്കെ സിനാനെ.
ഇത് കണ്ടിട്ട് നിങ്ങൾക്കെന്ന് തോന്നി? അവളിരുന്ന് വെല്ലുവിളിക്കുന്നു. വെല്ലുവിളിക്കുന്ന ആരും ആട്ടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന, പക്ഷേ ആ വെല്ലുവിളി കേട്ടിട്ട് ആ കുഞ്ഞ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ മനസ്സിലും ഈ ഉമ്മമാർ, പ്രത്യേകിച്ച് ഉമ്മമാരാ, വേറെ ആരും ഇല്ലാത്തതുകൊണ്ടിട്ട് തന്നെ ഉമ്മ പറയുന്നതാണ് കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് കേൾക്കുമ്പോൾ. അതല്ല, അങ്ങനെയാണ് ഉമ്മ ആരോട് വൈരാഗ്യം വയ്ക്കുന്നു അതൊക്കെ മക്കളുണ്ടാവും. കുഞ്ഞു കുഞ്ഞു മക്കളോട് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, എങ്കിലും ചിലപ്പോൾ പറഞ്ഞു കൊടുത്തതായിരിക്കാം. എന്നിരുന്നാൽ പോലും ഇതുപോലെ കുഞ്ഞുങ്ങളെ ചെയ്യുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. അപ്പം നിങ്ങൾ ചോദിക്കും, അവളെ കൊച്ചുങ്ങളെ അവളെങ്ങനെയെങ്കിലും വളർത്തട്ടെ എന്ന്. അത് വളർത്തിക്കോട്ടെ, പക്ഷേ socialmedia കൊണ്ടുവന്നിട്ടിട്ട് വളർത്തണ കാണുമ്പോൾ ഇത് ഈ കുഞ്ഞു, അതായത് കുഞ്ഞ് ആ കൊടിക്കൊച്ചിനെ നമുക്കാണേലും ഇഷ്ടമാണ്. അവനെ കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ഒരുപാട് പിള്ളേരും കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഈ പിള്ളേരും കേൾക്കുകയും കാണുകയും ചെയ്യുന്നതാണ്. പിള്ളേരിലോട്ട് ഇത് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പെട്ടെന്ന് സാധിക്കും. കാരണം ഇത് മൊബൈലിലാണ് കാണുന്നത്, TV കാണുന്ന പോലെയല്ല മൊബൈലിൽ കാണുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അതുങ്ങളെ തലയിൽ ക്ലിക്കാവും. ഒരു കാര്യം പറയാനുള്ളത്, ഷാജിയുടെ വീഡിയോസ് കുഞ്ഞുങ്ങളെ കാണിക്കാതിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾക്ക് ഈ തെറി പറയുന്നതും ഒച്ചയും ബഹളം ഉണ്ടാക്കുന്നതൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇരുന്ന് കണ്ടോ. പക്ഷെ കുഞ്ഞുങ്ങളെ കാണിക്കാതിരിക്കുക. വേറൊന്നും കൂടി കണ്ടായിരുന്നു, ഇവളെല്ലാവരും വീഡിയോ എടുക്കുന്ന സ്വന്തം ഉമ്മാടെ ഷഡ്ഡി ഇട്ടിട്ടുള്ള വീഡിയോ പോലും പുറത്തിട്ടിട്ടുണ്ടായിരുന്നു. ഉമ്മ എന്താ കുളിക്കാനോ എന്തിനോ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. അതുപോലെ എടുത്തിട്ട് വിറ്റ് കാശാക്കി. അതായത് പുള്ളിക്കാരത്തിക്ക് എന്താണ് ചെയ്യേണ്ടത് ഏതാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഉമ്മാടെ ഞാനിപ്പോൾ അത് ഡിലീറ്റാക്കി. അതുകൊണ്ട് തന്നെ ഇത് ഇവളെ വീഡിയോ നാട്ടുകാരെടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഞാനത് വെക്കുന്നില്ല. ആ ചെറുക്കനെ പിന്നെ ഒരുപാട് ചീത്ത പറഞ്ഞുകൊണ്ട്, അതായത് ആ ചെറുക്കൻ എന്തോ പറഞ്ഞുകൊണ്ട് നിൻ്റെ മക്കൾക്ക് തന്തയില്ലെന്നോ അല്ല എനിവേ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അതായത് അയൽവക്കക്കാരാണ്. എന്നാ അപ്പോൾ യൂട്യൂബിലുള്ള ആൾക്കാർക്ക് മാത്രമല്ല കിടക്കപ്പുറത്തില്ലാത്തത്, അയൽവക്കക്കാർക്കും കിടക്കപ്പുറത്തില്ല. അപ്പോൾ അയാൾ ആ ചെറുക്കൻ കള്ളു കുടിക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമായിരിക്കാം, ഇല്ലായിരിക്കാം, അതൊന്നും നമുക്കറിയില്ല. പക്ഷേ ആ ചെറുക്കൻ വീഡിയോ എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. ഏതായാലും അത് യൂട്യൂബിൽ കിടന്ന് ഓടി നടക്കുന്നുണ്ട്. കാര്യം അവൾക്ക് വീഡിയോ എടുക്കാമെങ്കിൽ അയാൾക്ക് വീഡിയോ എടുത്താലെന്താ. ഏതായാലും അയാളെ പറയുന്ന ചീത്ത കാര്യം, അയാളെ അച്ഛൻ മരിച്ചു, ആ ചെറുക്കൻ്റെ അച്ഛൻ മരിച്ചത് കേട്ടോ നിങ്ങൾ, എന്നിട്ട് വാ.
കെട്ടിയോനില്ലാണ്ട് നിരങ്ങിയിട്ട് നിന്റെ തള്ളയ്ക്ക് കെട്ടിയോനും ഇല്ലാണ്ടായി, നിനിക്ക് തന്തയില്ലാണ്ട് ആക്കിയില്ല പടച്ചോന്. മിസ്റ്റർ മുത്തു അങ്ങനെ തന്നെ വേണത്തായില്ലേ. പടച്ചോൻ എന്റെ വിളി കേട്ടു, എന്റെ പടച്ചോൻ എന്റെ വിളി കേട്ട പുല്ല. നീ എന്നെ തന്തയില്ലാത്ത മക്കളെ എന്റെ മക്കളെ വിളിച്ച മൂന്നിന്റെ അന്ന് നിന്റെ തന്ത പോയില്ലടാ, നിന്റെ തന്ത.
മരണമാണ് ഈ പുള്ളിക്കാരത്തി ഇരുന്ന് ആഘോഷമാക്കുന്നത് യൂട്യൂബിലിട്ടിട്ട്. ഒരാൾ മരിച്ചാൽ, ഏത് ശത്രുവാണെങ്കിൽ പോലും മരിച്ചാൽ അവരോട് നമുക്ക് പെട്ടെന്ന് ഒരു അനുകമ്പയും ഇതും വരും. ഏത് ശത്രു അന്ന് മരിച്ചെന്നറിഞ്ഞാൽ പോലും. ഇത് സ്വന്തം അയൽവക്കക്കാരാണ്. ആ ഒരു ചെറുക്കൻ്റെ അച്ഛൻ മരിച്ചതിനെ കുറിച്ചാണ് പറയുന്നത്. തന്തയില്ലാത്ത മക്കൾ, ആ ചെറുക്കൻ ഇച്ചിരി എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ആ സംസാരിക്കുന്നത് ഞാനിവിടെ വയ്ക്കാം. പക്ഷേ ഒരിക്കലും എന്നാ ഇതിനോട് നമുക്ക് ഒട്ടും തന്നെ യോജിക്കാൻ പറ്റത്തില്ല. ആ പിന്നെ പറയുന്ന എൻ്റെ പടച്ചോൻ എൻ്റെ പടച്ചോൻ എന്ന് പറയുന്നുണ്ട്. ആ പടച്ചോൻ ഇപ്പം ഇനി തലക്ക് ഒരു വെളിവ് ബോധമോ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി അഞ്ച് മക്കളെ നോക്കുന്നുണ്ടിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ നമ്മൾ കുറച്ചും കൂടി ഒതുക്കത്തിൽ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ നല്ല രീതിയിൽ സംസാരിക്കാനറിയാം. ആ ബോധം കൂടി കൊടുത്താൽ മതി. പടച്ചോൻ അങ്ങനെയൊന്നും ആരും അയാൾക്ക് വല്ല അസുഖങ്ങളും വന്നിട്ടുണ്ടാവും, മരിച്ചിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ. അല്ലാതെ പടച്ചോനാണ് അങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ അപ്പോൾ ഈ കണക്കിന് നിൻ്റെ ഭർത്താവ് മരിച്ചത് നിൻ്റെ ഇത്രയും പ്രശ്നങ്ങൾ കൊണ്ട് അയാൾക്ക് സഹിക്കാൻ വയ്യാതെ ആണെന്ന് എനിക്കിത് കണ്ടപ്പോൾ തോന്നി. നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടോ? ഏതായാലും ആ ചെറുക്കൻ ഇതിനെക്കുറിച്ച് പിന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോ പോലെ ഇട്ടിട്ടുണ്ട് ആ ചെറുക്കൻ ഇതിന്. അപ്പോൾ ഏതായാലും അതും കൂടി ഞാൻ വയ്ക്കാം.
അവളെ കുറിച്ച് നിങ്ങൾക്കാർക്കും ഒന്നും അറിയില്ല, പക്ഷെ എനിക്കെല്ലാം അറിയാം. ഞാനൊന്നും ഇതുവരെ പുറത്ത് വിടാനൊന്നിനും ഞാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷെ ഇനി വിട്ട് കഴിഞ്ഞാൽ അവൾ നാറും, പച്ചയ്ക്ക് ഞാൻ നാറ്റിക്കും അവളെ. എനിക്ക് അത്രയ്ക്ക് വെറിയും കാര്യങ്ങളും വന്നിട്ടുണ്ട് അവളുടെ ഈ ഒരു വീഡിയോ കാരണം. സ്റ്റേഷനിൽ എല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ചെയ്ത് വിട്ട വീഡിയോ കാര്യങ്ങളൊക്കെയാണ്. ആ കേസൊക്കെ അവിടെ കോംപ്രമൈസ് ചെയ്ത് വിട്ടാണ്. അവളിപ്പോൾ പറഞ്ഞിട്ടുണ്ടാക്കുന്നത് പോലീസുകാർ ഞങ്ങളുടെ കൂടെയാണ്, വക്കീൽമാർ ഞങ്ങളുടെ കൂടെയാണ്, ഇവിടെ നാട്ടുകാർ ഞങ്ങളുടെ കൂടെയാണ് നിൽക്കുന്നത്, എൻ്റെ കൂടെ ആരും നിൽക്കണില്ല, എൻ്റെ മക്കൾ മാത്രമുള്ളൂ എൻ്റെ കൂടെ എന്ന് പറഞ്ഞിട്ട് അവൾ ഭയങ്കര ചൊറടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. ഇനി അവൾ എന്തെങ്കിലും പ്രശ്നം പറഞ്ഞ് കുത്തി പൊക്കി കഴിഞ്ഞാൽ ശരിക്കും അവൾ വിവരം അറിയും.
ഒന്നില്ലെങ്കിൽ ഈ പെൺകുട്ടിക്ക് അഹങ്കാരം, കാശ് കണ്ട് ഈ കാശ് കാണാത്തവൻ കാശ് കാണുമ്പോഴുള്ള ഒരു വെപ്രാളം പരവേശമില്ല. ഇനിയിപ്പോൾ ആരെയും എനിക്ക് നോക്കേണ്ട കാര്യമില്ല, എല്ലാവരും എനിക്ക് താഴെയാണ്. എല്ലാത്തിനെയും എല്ലാവരെയും, അതായത് ഈ അയൽവക്കക്കാർ എന്ത് വേണമെങ്കിലും പോട്ടെ, അയൽവക്കക്കാരെ കൂടെ നമുക്ക് എന്ത് അത്യാപത്തം വന്നില്ലേ, എത്ര കാശുണ്ടെങ്കിലും ശരി, നമുക്ക് അയൽവക്കക്കാരുണ്ടെങ്കിലേ നമുക്ക് ഒരു സുരക്ഷിതത്വം ഉണ്ടാവുള്ളൂ. എന്തിനും വന്നു കഴിഞ്ഞാൽ ആര് കൊണ്ടുപോകും? ഈ 5 മക്കൾ എങ്ങനെ എടുത്തു കൊണ്ടുപോകാനാ? കുഞ്ഞു മക്കളാണ്. പിന്നെ ഒന്നില്ലെങ്കിൽ ഈ പെണ്ണ് അഹങ്കാരം, അല്ലെങ്കിൽ ഈ പെണ്ണ് മാനസിക രോഗം തന്നെയാണ്. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്?